താനൂർ പോലീസിനെതിരെ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവുമായി CPIM. പോലീസിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്. താനൂർ പോലീസിലെ അക്രമകാരികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. സർക്കാരിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായി താനൂർ police പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും പാർട്ടി അംഗത്തിന്റെ മകനെ മർദ്ദിച്ച് അറസ്റ്റ് ചെയ്തെന്നുമാണ് ആരോപണം. CPIM Tanur area കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
താനൂരിലെ പോലീസ് കഴിഞ്ഞ കുറച്ചു കാലമായി ചില അതിക്രമങ്ങൾ, ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഒരു പെറ്റി കേസാണ്, സ്വാഭാവികമാണ്. അതിന് ജാമ്യം എടുത്തു, കേസ് നടന്നു വരികയാണ്. ആ നടന്നു വരുന്ന കേസിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ കേസിന് അതിലെ പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾ ഹാജരായിട്ടില്ലെങ്കിൽ കോടതി സ്വാഭാവികമായും വാറണ്ട് ഇഷ്യൂ ചെയ്യും. ഇത്തരമൊരു വാറണ്ടിൻ്റെ പേരിൽ ഒരു വീടിനകത്ത്, അതും ഒരു SC കുടുംബമാണ്, അവരൊക്കെ വല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്ന രീതിയിൽ അടുക്കള ഭാഗത്തുകൂടിയും മുൻഭാഗത്തുകൂടിയും ഒക്കെ പോലീസ് കയറി ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്.
വിവരങ്ങൾ മുബഷിർ പി അക്ബർ നൽകും. മുബഷിർ, താനൂർ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് താമിർ ജിഫ്രിയുടെ മുഖമാണ്. ഇപ്പോൾ മറ്റൊരു വിഷയത്തിൽ പ്രതിഷേധവുമായി CPIM രംഗത്ത് വരുന്ന സാഹചര്യം നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാവുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ? പ്രതിഷേധത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ്?
നിശ്ചയമായും sujaya Parvathy, tanur police custody കൊലപാതക കേസുമായി ബന്ധപ്പെട്ട CBI അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ താനൂർ പോലീസിനെതിരെ പരസ്യ പ്രതിഷേധ പ്രകടനവുമായി CPM രംഗത്ത് വന്നിരിക്കുന്നത്. താനൂർ CPIM area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പോലീസിലെ അതിക്രമകാരികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരമൊരു പ്രതിഷേധ പ്രകടനം CPM നടത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായി താനൂർ police പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് CPM ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ വീട്ടിൽ പോലീസ് അതിക്രമിച്ചു കയറിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു പാർട്ടി അംഗത്തിന്റെ മകനെ മർദ്ദിച്ച് അവശനാക്കിയതിനു ശേഷമാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്നും CPM ആരോപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പാർട്ടി അനുഭാവികളായ ആളുകളെ ഉൾപ്പെടെ അകാരണമായി പോലീസ് മർദ്ദിച്ചു എന്ന സംഭവങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ CPM ഇത്തരമൊരു പ്രതിഷേധ പ്രകടനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏകദേശം 50-ലധികം CPM പ്രവർത്തകർ തന്നെയാണ് ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നത്. malappuram ജില്ലാ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജയൻ പരിപാടിയിൽ സംസാരിച്ചു. പോലീസിനെതിരെ അതിരൂക്ഷമായ വിമർശനമായിരുന്നു CPM-ന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഉന്നയിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വിശേഷിച്ചും താനൂർ പോലീസിനെതിരെ അത്തരമൊരു വിമർശനം ഉൾപ്പെടെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഭരണകക്ഷിയായ CPM ഉൾപ്പെടെ ഇതിനെതിരെ രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്നുള്ളതാണ്. എന്തായാലും പോലീസിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങളും ഈ ഒരു പ്രകടനത്തിൽ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. പോലീസിലെ ഈ ഒരു അതിക്രമകാരികളെ, താനൂർ പോലീസിലെ അതിക്രമകാരികളെ ഇത്തരത്തിൽ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് CPM ഈ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നത്. ജില്ലാ കമ്മിറ്റിയുടെ അനുവാദം ഉൾപ്പെടെ അല്ലെങ്കിൽ സമ്മതത്തോടു കൂടി തന്നെയാണ് ഒരു പരിപാടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും malappuram ജില്ലാ CPM നേതൃത്വത്തിനുൾപ്പെടെ താനൂർ പോലീസിന് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ അതൃപ്തിയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു പരിപാടിയായി കൂടി ഈ ഒരു പൊതുയോഗം മാറി എന്നുള്ളതാണ്, ഈ ഒരു പ്രകടനം മാറി എന്നുള്ളതാണ്. എന്തായാലും ശക്തി പ്രകടനമാക്കി തന്നെ CPM Tanur area committee അവരുടെ ഒരു പ്രതിഷേധ പ്രകടനത്തെ മാറ്റി. സുജയ.